1989-ൽ നാഷണൽ ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ VP സിംഗിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലെത്തി. 89-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. കോൺഗ്രസിൻ്റെ വർഗീയ നിലപാടുകളൊന്നും രാജ്യത്ത് ഏശിയില്ല. മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ വല്ലാത്ത നിലയിലേക്ക് പിന്തള്ളി. 2 സീറ്റുണ്ടായിരുന്ന BJP ഈ കോൺഗ്രസ് ഒരുക്കി കൊടുത്ത വർഗീയ സാഹചര്യങ്ങളെല്ലാം മുതലെടുത്ത് വലിയ നിലയിലേക്കുള്ള മുന്നേറ്റം ഉണ്ടാക്കി. അത്തരമൊരവസ്ഥയിൽ VP സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുന്ന നിലയുണ്ടായി. അന്ന് 1989 ഡിസംബർ മാസം 2-ാം തീയതി വിശ്വനാഥ് പ്രതാപ് സിംഗ് എന്ന VP സിംഗിൻ്റെ നേതൃത്വത്തിൽ മന്ത്രിസഭ അധികാരത്തിൽ വന്നു. VP Singh പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. കോൺഗ്രസ് പ്രതിപക്ഷത്തുമായി. അന്നത്തെ സവിശേഷമായ സാഹചര്യത്തിൽ VP Singh സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു BJP ചെയ്തത്. BJPയും സംഘപരിവാറും ഈ ഒരു സാഹചര്യത്തെ തങ്ങളുടെ പിന്തുണയിലുള്ള ഒരു സർക്കാർ എന്നുള്ള നിലയിൽ ഈ ഒരു സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി തങ്ങളുടെ വർഗീയ അജണ്ട അതിശക്തമായ നിലയിലേക്ക് മൂർച്ച കൂട്ടാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി. ഇതിനെ ചെറുക്കാനും മറികടക്കാനുമെല്ലാം VP Singh സർക്കാരും അതിൻ്റെ ശ്രമങ്ങൾ നടത്തി. അതിന് പിന്തുണ നൽകിയിരുന്ന ഇടതുപക്ഷം എല്ലാ പിന്തുണയും VP സിംഗിന് നൽകുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ മറികടക്കാൻ വേണ്ടി പറ്റാവുന്ന, ഈ രാജ്യത്താകെ ഉയർത്തിക്കൊണ്ടുവന്ന വർഗീയ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്ക് VP Singh Mandal commission report നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായും അതിനെതിരായി സംഘപരിവാർ സംഘടനകളെല്ലാം തിരിഞ്ഞു. അവർ കലാപം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി. സംവരണ വിരുദ്ധ സമരം രാജ്യത്താകെ അലയടിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ അവർ സംഘടിതമായി നടത്തി. ഏകാത്മതാ യജ്ഞം എന്ന പേരിൽ VHP രാജ്യത്താകെ കലാപാന്തരീക്ഷം സൃഷ്ടിച്ചു. വിദ്യാർത്ഥി ആത്മാഹുതി ശ്രമങ്ങൾ രാജ്യവ്യാപകമായി അവർ സംഘടിപ്പിച്ചു. കലാപാന്തരീക്ഷം രാജ്യത്താകെ ഉണ്ടാവുന്ന നിലയെല്ലാം ഉണ്ടാക്കി. ഇന്ത്യയിലെ വിദ്യാഭ്യാസപരമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളെ തിരിച്ചറിയുക എന്ന ലക്ഷ്യത്തോടെ മൊറാർജി ദേശായി സർക്കാരിൻ്റെ കാലത്ത് 1979 ജനുവരി 1-ന് രൂപീകരിച്ച പിന്നോക്ക വിഭാഗ കമ്മീഷനായിരുന്നു ഈ മണ്ഡൽ കമ്മീഷൻ എന്ന് പറയുന്നത്. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബിന്ദേശ്വരി പ്രസാദ് മണ്ഡലായിരുന്നു ഇതിൻ്റെ അധ്യക്ഷൻ. 1980 ഡിസംബർ മാസം 31-ാം തീയതി ഈ കമ്മീഷൻ റിപ്പോർട്ട് അന്നത്തെ രാഷ്ട്രപതിയായ ഗ്യാനി സെയിൽ സിംഗിന് അദ്ദേഹം സമർപ്പിച്ചു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് സർക്കാർ സർവീസിൽ 27% സംവരണം ഏർപ്പെടുത്തണമെന്നായിരുന്നു കമ്മീഷൻ്റെ ഏറ്റവും സുപ്രധാനമായ ശുപാർശ എന്ന് പറയുന്നത്. ഇതിനെതിരായിട്ടാണ് സംഘപരിവാർ രാജ്യവ്യാപകമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തിച്ചത്. അതേസമയം തന്നെ ക്ഷേത്ര നിർമ്മാണം തുടങ്ങാൻ ശുഭസമയം VHP മറുഭാഗത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ശക്തമായ നിലപാട് VP Singh സർക്കാർ എടുത്തു, VP Singh എടുത്തു. ഒരു കാരണവശാലും ഇത് അനുവദിക്കില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. അത് തടയാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ VHPക്ക് പിന്നോട്ട് പോവേണ്ടി വന്നു. 1990 ഒക്ടോബർ 30-ന് ക്ഷേത്ര നിർമ്മാണം പ്രഖ്യാപിക്കുമെന്ന് വീണ്ടും VHPയുടെ നേതാവ് അശോക് സിംഗാൾ പ്രഖ്യാപിച്ചു നോക്കി.
പക്ഷേ അതിനെതിരായും ശക്തമായ നിലപാട് VP സിംഗിൻ്റെ നേതൃത്വത്തിലെടുത്തു. ഒക്ടോബർ 5 മുതൽ ഒരു മാസക്കാലം അദ്വാനിയുടെ നേതൃത്വത്തിൽ അക്കാലത്ത് തന്നെ രഥയാത്ര നടത്തുമെന്നും അവർ പ്രഖ്യാപിച്ചു. പക്ഷേ അത്തരം നിലപാടുകളെല്ലാം അതിശക്തമായ നിലയിലേക്ക് തന്നെ നേരിടുമെന്ന് VP സിംഗും രാജ്യത്തെ മതേതരവാദികളും എല്ലാം പ്രഖ്യാപിക്കുന്ന നിലയുണ്ടായി. പ്രധാനമന്ത്രിയുടെ ഒരു നിലപാടിന് പിന്നിൽ മതേതരവാദികളായ മനുഷ്യർ ഒന്നിച്ചണിതേർന്ന് RSSന്റെ ഈ നീക്കങ്ങളെ ചെറുക്കുമെന്ന് അക്കാലത്ത് പ്രഖ്യാപിച്ചു. ഒരു സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് LK അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള രഥയാത്ര അവർ പരിപാടിയെല്ലാം തയ്യാറാക്കി. അത് തുടങ്ങാൻ വേണ്ടി പറ്റാവുന്ന നിലയിലേക്കുള്ള പ്രവർത്തനങ്ങളെല്ലാം RSSും അതേപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തും അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഒരു പരിപാടിയെല്ലാം പ്ലാൻ ചെയ്തു വെച്ചു. രാജ്യത്തെ മതേതര വിശ്വാസികളെയും മതന്യൂനപക്ഷങ്ങളെയും എല്ലാം ഭീതിയിലാഴ്ത്തിക്കൊണ്ടാണ് LK അദ്വാനിയുടെ നേതൃത്വത്തിലുള്ള രഥയാത്ര ഇന്ത്യൻ സാഹചര്യത്തിൽ അവർ തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. ആ രഥയാത്ര വലിയ നിലയിലേക്ക് രാജ്യത്താകെ കലാപാന്തരീക്ഷം ഉണ്ടാക്കി, ഭീകരമായ ആക്രമണങ്ങളുണ്ടാക്കി, ആയിരക്കണക്കായ മനുഷ്യർക്ക് നേരെ ആക്രമണമുണ്ടാക്കി, നൂറുകണക്കായ ആളുകൾ മരിക്കുന്ന കലാപങ്ങൾക്കിടയാക്കി. ഇതെല്ലാമുള്ള ഒരു ഗുരുതരമായ സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് ഒക്ടോബർ 27-ന് പ്രധാനമന്ത്രി VP Singh 1990 October 27-ന് പ്രധാനമന്ത്രി VP Singh ഒരു സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. എന്നാൽ ആ യോഗം കോൺഗ്രസ് ബഹിഷ്കരിച്ചു. രാജ്യമാകെ വലിയ നിലയിലേക്ക് ഒരു മതനിരപേക്ഷ പ്രധാനമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ നിലപാടിനോടൊപ്പം മതനിരപേക്ഷമായ നിലപാട് സ്വീകരിച്ച് RSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും പരിപാടികൾക്കെതിരായി അണിനിരന്നപ്പോൾ കോൺഗ്രസ് അതിനെ ബഹിഷ്കരിച്ചു. ബാബരി മസ്ജിദ് സംരക്ഷിക്കണമെന്നും അമ്പലം പണിയുന്നതിനുള്ള സാധ്യതകൾ നിയമപരമായി ആലോചിക്കണമെന്നും യോഗം പൊതുവെ ധാരണയുണ്ടാക്കി, ആ സർവകക്ഷി യോഗം. എന്നാൽ സംഘപരിവാർ ഇത് തള്ളിക്കളഞ്ഞു, VHP തള്ളിക്കളഞ്ഞു. തങ്ങൾക്ക് സർവകക്ഷി യോഗത്തിന്റെ തീരുമാനം ബാധകമല്ല എന്ന നിലപാട് കോൺഗ്രസ് പരസ്യമായി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ സംഘപരിവാർ സംഘടനകൾ കോൺഗ്രസിൻ്റെ പിന്തുണ തങ്ങൾക്കുണ്ട് എന്നുള്ള ആവേശത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ രൂക്ഷമായ നിലയിലേക്ക് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഒക്ടോബർ 30-ന് 1990 ഒക്ടോബർ 30-ന് അയോധ്യയിൽ സമാപിക്കുന്ന നിലയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 10,000 കിലോമീറ്റർ ദൂരത്തിലൂടെയുള്ള രഥയാത്രയാണ് LK അദ്വാനിയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ പ്ലാൻ ചെയ്തത്. ഇതോടെ രാജ്യത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാത്ര പുറപ്പെടുന്നതോടുകൂടി തന്നെ കലാപങ്ങളും ആക്രമണങ്ങളും എല്ലാം പൊട്ടിപ്പുറപ്പെട്ടു. കോൺഗ്രസ് സർക്കാരുകൾ ഈ കലാപങ്ങൾക്കെല്ലാം അനുകൂലമായ നില സ്വീകരിച്ചു. അക്രമികൾക്കെതിരായി ഒരു നടപടിയും എടുക്കാൻ തയ്യാറായില്ല. ഹിന്ദുത്വ അനുകൂല അന്തരീക്ഷം, വർഗീയ അന്തരീക്ഷം രൂപപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ കോൺഗ്രസും എടുത്തു. എന്നാൽ ഒക്ടോബർ 23-ന് ബീഹാറിലെ സമസ്തിപൂരിൽ വെച്ച് ലാലു പ്രസാദ് യാദവ് മതേതര ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് അദ്വാനിയുടെ രഥം പിടിച്ചു കെട്ടി. സധൈര്യമായിരുന്നു അദ്ദേഹം ആ നിലപാട് സ്വീകരിച്ചത്. LK അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. ഇതോടുകൂടി രഥയാത്ര അവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു സംഭവം ഉണ്ടാകുന്നതോടുകൂടി കോൺഗ്രസ് പ്രഖ്യാപിച്ചു, BJP പ്രഖ്യാപിച്ചു, AB Vajpayee, LK Advani തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ അവർ പ്രഖ്യാപിച്ചു, VP Singh സർക്കാരിനെ താഴെയിടും, അതിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് പ്രഖ്യാപിച്ചു. VP Singh പറഞ്ഞു, നഷ്ടപ്പെടാനുള്ളത് എന്തു തന്നെയായാലും ബാബരി മസ്ജിദ് പ്രശ്നത്തിൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള പ്രഖ്യാപനം BJPയുടെ ഭീഷണിക്ക് മുന്നിൽ പതറാതെ VP Singh പ്രഖ്യാപിക്കുകയും ചെയ്തു. അധികാരം നഷ്ടപ്പെട്ടാലും രാഷ്ട്രമൂല്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ബാബരി മസ്ജിദ് സംരക്ഷിക്കാൻ തനിക്ക് കഴിഞ്ഞുവെന്ന് അദ്ദേഹം അക്കമിട്ട് ചൂണ്ടിക്കാണിച്ചു. അതിനെ തുടർന്ന് VP Singh മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ BJP പിൻവലിച്ചു. സർക്കാർ ലോകസഭയിൽ വിശ്വാസ വോട്ട് നേടാൻ നിർബന്ധിതമായി. കോൺഗ്രസ് BJPയോടൊപ്പം ചേർന്ന് VP Singh സർക്കാരിനെ താഴെയിടുന്ന സാഹചര്യം രാജ്യത്തുണ്ടായി. BJPയുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങാതെ മഹത്തായ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന മൂല്യമായ മതനിരപേക്ഷത സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച സംഘപരിവാർ ശക്തികൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച VP Singh സർക്കാരിനെ സംരക്ഷിക്കുന്നതിന് പകരം BJPയോടൊപ്പം ചേരുകയായിരുന്നു 1990-ൽ കോൺഗ്രസ് ചെയ്തത്. വിശ്വാസ പ്രമേയത്തിന് മേൽ നടന്ന ചർച്ചയിൽ VP Singh ചോദിച്ച ചോദ്യം, ഏതു തരത്തിലുള്ള ഇന്ത്യയാണ് നിങ്ങൾക്ക് ആവശ്യം? മതനിരപേക്ഷ ഭാരതമാണോ അതോ മതരാഷ്ട്രമാണോ വേണ്ടത്? ആ ചോദ്യത്തിന് മുന്നിൽ മറുപടി പറയാതെ കോൺഗ്രസ് മതനിരപേക്ഷ ഭാരതത്തെ വഞ്ചിക്കുകയായിരുന്നു, തകർക്കുകയായിരുന്നു BJPയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്. BJPക്കും RSSനും കൂടുതൽ തീവ്രമായ നിലയിലേക്ക് അവരുടെ കലാപശ്രമങ്ങൾ വിപുലപ്പെടുത്താനുള്ള സൗകര്യം ഒരുക്കിക്കൊടുത്ത് മതേതര ഇന്ത്യയെ വീണ്ടും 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 കോൺഗ്രസ് വഞ്ചിക്കുകയായിരുന്നു. 1990 നവംബർ 10-ന് പാർലമെന്റിലെ വിശ്വാസ വോട്ടെടുപ്പിൽ 346 വോട്ടുകൾ കോൺഗ്രസും BJPയും കൂടി ചേർന്ന് VP Singh സർക്കാരിനെതിരായി ഒന്നിച്ചു ചെയ്തു കൊടുത്തു. ഇടതുപക്ഷത്തിൻ്റെയും ജനതാദളിലെ ഒരു വിഭാഗത്തിൻ്റെയും എല്ലാം വോട്ടുകളടക്കം 142 വോട്ടാണ് VP Singh സർക്കാരിന് ലഭിച്ചത്. അന്ന് തന്നെ അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞു. ഒരു ചെറിയ കാലയളവിലാണെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നിന്ന സമയത്ത് ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ കോൺഗ്രസ് ദീർഘകാലം ഭരിച്ച് ഈ രാജ്യത്തെ മതനിരപേക്ഷയും മതേതര സ്വഭാവവും എല്ലാം തകർക്കാൻ RSSിനൊപ്പം ചേർന്ന് നടത്തിയ ശ്രമങ്ങളെ ഒരു ചെറിയ കാലയളവിലാണെങ്കിലും ധീരമായ നിലയിൽ VP സിംഗിൻ്റെ സർക്കാർ നേരിട്ടു. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞതും. എൻ്റെ കാലയളവിൽ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ബാബരി മസ്ജിദിനെ സംരക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് രാജിവെച്ചൊഴിഞ്ഞത്. ഇതിനെ തുടർന്ന് 64 MLA-മാരുമായി കോൺഗ്രസിൻ്റെ സഹായത്തോടു കൂടി ജനതാദളിനെ ചന്ദ്രശേഖർ പിളർത്തി സമാജ്വാദി ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി ചന്ദ്രശേഖർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. എന്നാൽ ആ സർക്കാരിനെയും 1991 ജൂൺ മാസം 21-ാം തീയതി ആ സർക്കാരിനെയും കോൺഗ്രസ് അട്ടിമറിച്ചു. രാജീവ് ഗാന്ധിയുടെ വീട്ടിനടുത്ത് ചാരന്മാരുണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞ നിസ്സാര കാര്യം പറഞ്ഞിട്ടാണ് ആ സർക്കാരിനെയും അട്ടിമറിച്ചത്. ചന്ദ്രശേഖർ സർക്കാർ ചെയ്ത കാര്യം ബാബരി മസ്ജിദ് പ്രശ്നത്തെ രൂക്ഷമാക്കാതെ ഒരു സാധാരണ നിലയിൽ കൊണ്ടുപോയി രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും സമാധാനവും സംരക്ഷിക്കാൻ ആവശ്യമായിട്ട് ശ്രമം അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളത് എന്തെല്ലാം പോരായ്മകളുണ്ടെങ്കിലും അദ്ദേഹം ചെയ്ത കാര്യമായിരുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് ആ സർക്കാരിനെ കോൺഗ്രസ് അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തിയത്. 1991 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബേപ്പൂരിലുമെല്ലാം കോൺഗ്രസും, നമ്മുടെ കേരളത്തിൽ കോൺഗ്രസും BJPയും ലീഗുമെല്ലാം ഒന്നു ചേർന്നത് ഈ ഒരു ദേശീയ രാഷ്ട്രീയ സഖ്യത്തിൻ്റെ ഭാഗമായിരുന്നു. അതായത് VP Singh സർക്കാരിനെ തകർക്കാൻ BJPയും കോൺഗ്രസും കൂടി ദേശീയ അടിസ്ഥാനത്തിലുണ്ടാക്കിയ സഖ്യമായിരുന്നു കേരളത്തിൽ മുസ്ലിം ലീഗ് കൂടി ചേർന്ന് 91-ൽ നേരിട്ട് പ്രയോഗിച്ചു നോക്കിയത്. വോട്ട് കച്ചവടവും CPM-നെ തകർക്കാനുള്ള വിശാലമായ സഖ്യ രൂപപ്പെടുത്തലുമെല്ലാം ഒരു തുടർ പരിപാടിയായി കേരളത്തിൽ മാറിയത് ഇപ്പറഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ തുടർന്നായിരുന്നു. അതിപ്പോഴും അതിശക്തമായ നിലയിൽ തന്നെ കേരളത്തിൽ തുടർന്നു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. 91-ലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മെയ് 21-ന് തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടു. തമിഴ് വിടുതലൈ പുലികൾ എന്ന് പറയുന്ന ഒരു സംഘടനയായിരുന്നു രാജീവ് ഗാന്ധിക്ക് നേരെ നടത്തിയ ചാവേർ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. ശ്രീലങ്കയിൽ സമാധാനം സ്ഥാപിക്കാനെത്തിയ ഇന്ത്യൻ സേന തമിഴ് ജനതക്കെതിരായി നടത്തിയ അതിക്രമങ്ങൾക്കുള്ള പ്രതികാരമായിരുന്നു അത്രേ ഈ ചാവേർ ആക്രമണം. രാജീവ് വധത്തെ തുടർന്ന് രാജ്യത്താകെ ഉയർന്നു വന്ന സഹതാപ തരംഗത്തിൽ കോൺഗ്രസും സഖ്യകക്ഷികളും കൂടി കുറച്ച് സീറ്റുകൾ നേടി. 197 സീറ്റുകളാണ് അക്കാലത്ത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്ക് കൂടിയെല്ലാം ലഭിച്ചത്. പക്ഷെ അവർക്ക് ഭൂരിപക്ഷം ഉണ്ടായില്ല. ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ മന്ത്രിസഭ രൂപീകരിക്കാൻ രാഷ്ട്രപതി ക്ഷണിക്കുന്ന നിലയുണ്ടായി. അതേസമയം തന്നെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ നേട്ടമുണ്ടായി. കല്യാൺ സിംഗ് സർക്കാർ ഉത്തർപ്രദേശിൽ അധികാരത്തിൽ വന്നു. ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്തെ തർക്കഭൂമിയായി പ്രഖ്യാപിച്ച 2.77 ഏക്കർ സ്ഥലം രാം ജന്മഭൂമി ന്യായ് ട്രസ്റ്റിന് പാട്ടത്തിന് കൊടുക്കുന്ന നിലയുണ്ടായി. അതായിരുന്നു ആ സർക്കാർ എടുത്ത ആദ്യത്തെ നടപടി എന്ന് പറയുന്നത്. അലഹബാദ് ഹൈക്കോടതി തർക്കഭൂമിയിൽ പുതുതായി യാതൊരു നിർമ്മാണവും പാടില്ലെന്ന ഉത്തരവ് ഇറക്കിയെങ്കിലും കല്യാൺ സിംഗ് നേതൃത്വത്തിലുള്ള യുപിയിലെ സർക്കാർ രാമക്ഷേത്ര നിർമ്മാണത്തിന് പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചു. അതേപോലെ തന്നെ നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഇതിനൊപ്പം നിൽക്കുന്ന നിലയും കൂടിയായപ്പോൾ ബാബരി മസ്ജിദ് തകർക്കുക എന്നുള്ള RSSന്റെ ലക്ഷ്യം, അതിലേക്ക് ഞങ്ങൾ എത്തി എന്നുള്ള പ്രഖ്യാപനമായിരുന്നു RSSും വിശ്വ ഹിന്ദു പരിഷത്തും സംഘപരിവാരുമെല്ലാം കൂടി 1990കളോടുകൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എടുത്തത്.